ഇത് നമ്മുടെ ഏദൻ സെലക്ഷൻ വെറൈറ്റിയുടെ ഒരു മൂന്ന് വർഷമായ ചെടിയാണ്. അത്യാവശ്യം കായും ഒക്കെ ഉണ്ട്. ഇതിനകത്ത് അത്യാവശ്യം കാ പറിച്ച് പോയതാണ്. ഇനിയിപ്പോൾ അടുത്ത പൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ നന്നായിട്ട് പൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം തൊട്ടാണ് നമ്മളിത് കായ്പ്പിക്കാനായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ കുറച്ച് കാ പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം പൊട്ടിക്കിടപ്പുണ്ട്. ഇപ്പം ഏതിനെ പറ്റിയിട്ട് എല്ലാവരും ചോദിക്കുന്നത് കാണാം. ഇത് ഞാനിപ്പം പൊളിക്കുന്നില്ല. നമ്മുടെ ത്രാസ് എടുത്തിട്ട് നമുക്ക് തൂക്കി തന്നെ പൊളിച്ച് കാണിക്കാം. ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഏതനേന്ന് നമ്മൾ പറിച്ചെടുത്തതാണ്. ഏതൻ സെലക്ഷൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഏറെക്കുറെ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിങ്ങനെ തന്നെ പൊട്ടിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ തന്നെ പൊട്ടിക്കത്തുള്ളൂ. കാരണം ഈ കേട് ഇതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ജാതിയായിട്ടൊന്നും മാറ്റാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൽ തന്നെ ഇതിൻ്റെ തൂക്കവും വെയിറ്റും ഒക്കെ ഒന്ന് നോക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊരു ചീക്കൽ അടിച്ചിട്ടുണ്ടെന്തോ ഒരു കേടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിവേ നമുക്കിതൊന്ന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും നമുക്കിത് തൂക്കി നോക്കാം. പറിച്ച അടയാളം വെച്ച ജാതിക്കാണ് ഇത്. നമുക്ക് പൊളിച്ചൊന്ന് തൂക്കി നോക്കാം. ലൈവായിട്ട് തന്നെ ഇതിൻ്റെ തൂക്കമൊന്ന് നമുക്ക് പൊളിച്ച് നോക്കാം. ഇത്ര മൂത്തിട്ടില്ല. മൂത്തിട്ടുണ്ടായിരുന്ന കംപ്ലീറ്റ് ആയിട്ടത് പൊട്ടിയേനെ. ഇതാണ് നമ്മുടെ കണ്ടോ, ഇത് നിങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഇത് മൂക്കാത്തതുകൊണ്ടും എന്തോ ഒരു ചെറിയ കേടുണ്ടായിരുന്നതുകൊണ്ടാണ് അതിങ്ങനെ ഇരുന്നത്. ഇത് ഒന്നും ആയിട്ടില്ല, പകുതി പോലും മൂപ്പാകാത്ത ഒരു കായാണ്. ഇതിൻ്റെ തൂക്കം നമുക്ക് നോക്കാം. നമ്മുടെ ത്രാസയിൽ പൂജ്യമായിട്ടുണ്ട്. നമുക്കതിൻ്റെ തൂക്കം ഒന്ന് നോക്കാം. ഇരുപത്തഞ്ച് ഗ്രാമാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. പത്രിയും ഇതും കൂടെ. ഇതിപ്പം നല്ല മഴയത്ത് നല്ല സീസണിൽ കിട്ടിയൊരു കായാണ്. പക്ഷേ ഇത് മൂപ്പായിട്ടില്ല. പത്രി അത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ടുമില്ല. അപ്പം നമ്മുടെ ഏതൻ സെലക്ഷൻ വെറൈറ്റിയാണ്. ഇത് നമുക്കൊന്ന് കായ് സെപ്പറേറ്റ് ചെയ്തൊന്ന് തൂക്കി നോക്കാം. ഇപ്പം പത്രിയൊന്നും ഒന്നും ഫുൾ കവറൊന്നും ആയിട്ടില്ല. നമുക്ക് ഇച്ചിരിയും കൂടെ ആവാനായിട്ടുണ്ട്. മൂപ്പും കായയുടെ കളർ കാണുമ്പോൾ പറയും കായ നല്ല കറുത്ത കളറാവണം മൂപ്പ് കംപ്ലീറ്റ് ആവണമെങ്കിൽ. പക്ഷേ ഇത് നമുക്ക് കറുത്ത കളറായിട്ടില്ല. അപ്പം കായയുടെ തൂക്കം ഒന്ന് നോക്കാം. കായ് മാത്രമായിട്ട് കായ് മാത്രമായിട്ട് നമുക്ക് ഇരുപത്തൊന്ന് ഗ്രാമുണ്ട്. അതായത് ഇപ്പം ഇരുപത്തൊന്ന് ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു അമ്പത് കായൊക്കെ മതി. നമ്മൾ പറയുന്നത് അറുപത് കായ്ക്ക് ഒരു കിലോ വരും എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഏതൻ സെലക്ഷൻ്റെ എണ്ണം പറയുന്നത്. ഇതൊരു അമ്പത് കായ്ക്ക് ഒരു കിലോ വരുന്ന രീതിയിലുള്ള തൂക്കം ഇതിനിപ്പോൾ ഉണ്ട്. ഇരുപത് ഗ്രാമോട് തൂക്കമുണ്ട്. ഈ കായ കണ്ടാൽ തന്നെ അറിയാം ഇതിന് പകുതി മൂപ്പ് പോലും ആയിട്ടില്ല. പത്രിയും ഒരു പകുതി പോലും മൂപ്പായിട്ടില്ല. പത്രി ഒരു നാല് ഗ്രാമോളം ഈ പത്രി തൂക്കമുണ്ട്. ഈ പത്രി ഒന്നും ആയിട്ടില്ല. ഇതിൻ്റെ താഴ്വശത്തൊന്നും വന്നിട്ടില്ല, ഫില്ലായിട്ടില്ല, മൂപ്പെത്തിയിട്ടില്ല, കളറ് മാറിയിട്ടില്ല, പിഞ്ച് കായ പോലെ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഏതൻ സെലക്ഷൻ വെറൈറ്റിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. നാല് ഗ്രാമുള്ള പത്രി ഉണ്ടെങ്കിൽ പോലും പച്ചപ്പത്രി ഒരു ഇരുന്നൂറ്റമ്പത് പത്രി ഉണ്ടെങ്കിൽ ഒരു കിലോ വരും. പക്ഷേ അതൊരു രണ്ട് ഗ്രാം ഒത്തിരി പത്രി കൂടുതൽ വേണ്ടി വരും. പക്ഷേ ഇത് മൂപ്പെത്താത്ത പത്രിയാണ്. അത് കായ കാണുമ്പോൾ തന്നെ കർഷകർക്ക് മനസ്സിലാവും.
നമ്മൾ അടയാളത്തിന് വേണ്ടി ആ പിഞ്ച് കായ എടുത്തത് കൊണ്ട് മാത്രമാണ് ആ കായ തൂക്കി കാണിച്ചത്. അടുത്ത വീഡിയോയിൽ നമ്മൾ നല്ല മൂപ്പെത്തിയ ഒരു കായകൾ തൂക്കി കാണിക്കുന്നതാണ്. നമ്മളെപ്പോഴും നമ്മുടെ വെറൈറ്റികളുടെ എല്ലാം എണ്ണം പറയുമ്പം ഒരു പത്ത് എണ്ണം കൂടുതലാണ് പറയാറുള്ളത്. ഇപ്പോൾ അമ്പത് എണ്ണം ഒക്കെ തൂക്കിയാൽ ഒരു കിലോ കിട്ടുകയാണെങ്കിൽ നമ്മൾ അറുപതേ പറയാറുള്ളൂ. കാരണം ഒരു ആവറേജ് അല്ലെങ്കിൽ ഏറ്റവും ലീസ്റ്റായിട്ട് ആ തൂക്കം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഏതിൻ്റെ തൈകൾക്ക് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. നമുക്കൊരു തട്ടായ തൈകൾക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. നമുക്കിപ്പം കാട്ടുജാതിയിലുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. നാടൻ ജാതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ നാടൻ ജാതി ചെയ്യുന്നത് ഈ വർഷം കൊണ്ട് വളരെ കുറയ്ക്കുകയാണ്. കാരണം ഒത്തിരി സ്ഥലങ്ങളിൽ പിഴുതു പോകുന്നത് പോലെ കാറ്റത്ത് മറിഞ്ഞു വീഴുന്നതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കാട്ടി നാടൻ ജാതി വളരെ കുറച്ചിട്ടുണ്ട്. കാട്ടുജാതിയിൽ തന്നെയാണ് ഇപ്പം കൂടുതൽ ബഡ്ഡിങ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ബന്ധപ്പെടുക.